പിതാവിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയ അജ്ഞാതനെ തേടി അലഞ്ഞ് ഒരു മകൻ. പാലക്കാട് കൽമണ്ഡപം സ്വദേശി അബ്ദുൾ റഷീദാണ് കഴിഞ്ഞ രണ്ട് മാസമായി തന്റെ പിതാവിന് സംഭവിച്ചത് എന്ത് എന്നറിയാൻ പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങുന്നത്. രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പോലീസ് കേസ് അന്വേഷിക്കുന്നില്ല എന്നാണ് റഷീദിന്റെ പരാതി.
അബ്ദുൾ റഷീദിന്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് തന്റെ പിതാവിനെ എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ടാണ്. ഇത്രയും ദിവസമായിട്ടും ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ തമിഴ്നാട് പോലീസിന് സാധിച്ചിട്ടില്ല. ജൂലൈ ഒന്നിന് വൈകിട്ട് അഞ്ച് നാൽപ്പതിന് ബന്ധുവിനൊപ്പം വിവാഹപ്പന്തൽ സന്ദർശിക്കാൻ പൊള്ളാച്ചിയിലെത്തിയ അബ്ദുൾ ഹക്കീമിനെ അതിവേഗതയിലെത്തിയ വാഹനം തൽക്ഷണം ഇടിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഹക്കീമിനെ പൊള്ളാച്ചിയിലെയും കോയമ്പത്തൂരിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
സ്റ്റേഷനിൽ പോയപ്പോൾ എസ് ഐ പറഞ്ഞത് തന്നെ ഉണ്ട്, മതിവാണൻ എന്തോ ആണ് എസ് ഐയുടെ പേര്. മൂപ്പർ പറഞ്ഞത് കേസ് നിൽക്കില്ല, വേസ്റ്റാണ്, കാരണം ഞങ്ങൾ എന്നെ അന്വേഷിച്ചു, ഒന്നും കാര്യമില്ല, കേസ് വേസ്റ്റാണ്, നിങ്ങൾ കോർട്ടിൽ പോയാലും വന്നാൽ നിങ്ങൾ പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചയക്കും, അതുകൊണ്ട് ഈ കേസ് നിൽക്കത്തില്ല, നിങ്ങൾ വേസ്റ്റാണ് നടക്കുന്നത്.
ഒടുവിൽ പതിനാറാം നാൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഹക്കീം മരണത്തിന് കീഴടങ്ങിയത്. അവസാനമായി മകനോട് ചോദിച്ചതും അതേ ചോദ്യം, തനിക്ക് പറ്റിയതെന്തെന്ന്.
സ്കാനിങ് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ മൂപ്പർ എന്നെ കൊണ്ട് ചോദിക്കാറുണ്ട്, എങ്ങനെ ആക്സിഡൻ്റ് ആയതാണോ, എന്താ പ്രശ്നം. മൂപ്പർ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളാണ്, ഹോസ്പിറ്റലൊന്നും പോകാത്ത ആളാണ്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ടെൻഷനോ ആയിട്ടുണ്ടായിരുന്നു.
പിതാവിനെ ഓർത്തെടുക്കാൻ കഴിയാതെ പോയ ആ ഓർമ്മ വീണ്ടെടുക്കാൻ പലകുറി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് റഷീദ് പറയുന്നു.
ഞാൻ അന്വേഷിച്ചിടത്തോളം ആ ചെക്കനക്ക് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, മറ്റേ ലൈസൻസ് ഇല്ല, വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, ഒരു ബുള്ളറ്റാണ് എടുത്തിട്ടുണ്ട്. പക്ഷെ വേറെ ഏതോ ഒരു പൊളിറ്റീഷ്യൻ ഇൻവോൾവ് ആയിട്ടുണ്ട്, ex M P M L A ഏതോ പൊളിറ്റീഷ്യൻ ഇൻവോൾവ് ആയതുകൊണ്ട് ആ ഒരു ഭാഗം എല്ലാവരും തിരിഞ്ഞു.
പൊള്ളാച്ചി ഡി എസ് പിക്കടക്കം പരാതി നൽകിയിട്ടും കാര്യമായ ഫലമുണ്ടായില്ല. തന്റെ പിതാവിന്റെ മരണകാരണം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്നാണ് റഷീദ് പറയുന്നത്. Nikhil Pramesh, twenty four, Palakkad.